ഹലോ കൂട്ടുകാരെ നമസ്കാരം. നമ്മളിന്ന് പഠിക്കുന്നത് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രണ്ടായിരത്തി എട്ടിനെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് നമ്മുടെ കേരളം ഭരണം ഭരണം സംവിധാനം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു ഏരിയ വരുന്നതിൽ ഒന്ന് പ്രധാനപ്പെട്ടതാണ് ഈ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രണ്ടായിരത്തി എട്ട്. രണ്ടായിരത്തി എട്ടിലെ ഈ നിയമം ആക്ട് നമ്പർ ട്വന്റി എയ്റ്റ് പ്രകാരമാണ് വന്നിട്ടുള്ളത്. ആക്ട് ട്വന്റി എയ്റ്റ് ആണ്, ഇതൊരു പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. ആക്ട് ട്വന്റി എയ്റ്റ് പ്രകാരമാണ് ഈ രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന്റെ ആക്ട് നമ്പർ എത്രയെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്പർ ട്വന്റി എയ്റ്റ് ആണ്. ഇത് രണ്ടായിരത്തി പതിനെട്ടിന് ഭേദഗതി ചെയ്യുകയും ആ ചെയ്ത act act number twenty nine ആണ്. അപ്പൊ വന്നത് ഇരുപത്തെട്ടാമത്തെ ആക്ട് മുഖേനയാണ് രണ്ടായിരത്തി എട്ടില് ഭേദഗതി ചെയ്തത് ആക്ട് നമ്പർ ട്വന്റി നയൻ ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി പതിനെട്ട്. ഈ രണ്ട് കാര്യം ആദ്യം പഠിച്ചിരിക്കുക. ശേഷം എന്താണ് നെൽവയൽ? നെൽവയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെൽവയലിൽ എന്തൊക്കെ വരും? ആ നെൽപ്പാടങ്ങളൊക്കെ വരും അല്ലേ? പിന്നെ കൃഷിയോഗ്യമായ തരിശായി കിടക്കുന്ന നെൽപ്പാടങ്ങൾ വരും. പിന്നെ ചിറ വരും, ചാലുകൾ, കൈത്തോടുകൾ, കുളങ്ങൾ, ഇങ്ങനെയുള്ള വെള്ളമുള്ള എല്ലാ ഐറ്റവും ആ നെൽവയലിൽ വരും. ആ അപ്പൊ അതിൽ ഈ പറഞ്ഞ കൈത്തോടുകളും ചാലും കുളവും ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടത്തില്ല. ചിറ പിന്നെയും കിട്ടും, വയല് പോലെ കിടക്കുന്നതല്ലേ. അപ്പോ രണ്ടില് പന്ത്രണ്ടിലാണ് ഈ പറയുന്ന നെൽവയലിനെ കുറിച്ച് ഈ നിയമത്തിൽ നിഷ്കർഷിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി അതേപോലെ തണ്ണീർത്തടം, തണ്ണീർത്തടത്തെ കുറിച്ച് പറഞ്ഞത് രണ്ടില് പതിനെട്ടിലാണ്. രണ്ടില് പതിനെട്ടിലാണ് തണ്ണീർത്തടത്തെ കുറിച്ച് പറഞ്ഞത്. എന്തൊക്കെയാണ് തണ്ണീർത്തടത്തിൽ വരുന്ന? ആ ചേറ്റുപ്രദേശം, കായൽ, ആ അതുപോലെ അഴിമുഖങ്ങൾ, കടലോര കായലുകൾ, പിന്നെ കണ്ടൽ കണ്ടൽക്കാടുകൾ, അതുപോലെ ചതുപ്പ് പ്രദേശങ്ങൾ, ചതുപ്പ് കാടുകളൊക്കെ വരും. ചതുപ്പ് കാടും അതിൽ വരും. അപ്പൊ ഈ ഉപരിതലത്തിന് വെള്ളം കിടക്കുന്ന എല്ലാം ഇതിൽ പെടാത്ത ഈ നദി, തോട്, അങ്ങനെയുള്ള കുളങ്ങളൊക്കെ കഴിഞ്ഞ് വയലുമല്ലാതെ ഉപരിതലത്തിൽ വെള്ളം സമീപമുള്ള എല്ലാ സാധനവും തണ്ണീർത്തടത്തിന്റെ പരിധിയിൽ വരും. രണ്ടില് പതിനെട്ടിലാണ് വകുപ്പ് നിയമപ്രകാരം വരുന്നത്. ഇനി എന്താണ് ഡേറ്റാ ബാങ്ക്? അതായത് ഇങ്ങനെയുള്ള ഈ നെൽവയലുകളെയും തണ്ണീർത്തടങ്ങളെയൊക്കെ ലിസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു സർവേ നടത്തും. ആരാണ് നടത്തുന്നത്? ഒന്നീ കൃഷി ഓഫീസറോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറോ നടത്തും. അവര് ആ ലിസ്റ്റ് ചെയ്യുന്ന ആ ഒരു റെക്കോർഡിനെയാണ് ഡേറ്റാ ബാങ്ക് എന്ന് പറയുന്നത്. ഡേറ്റാ ബാങ്ക് എന്ന് പറയുന്നത് അതായത് ഡേറ്റാ ബാങ്ക് തയ്യാറാക്കുന്നത് വില്ലേജ് ഓഫീസറോ കൃഷി ഓഫീസറോ ആണ്. അതൊരു ചോദ്യമാണ്. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് നിയമം വന്നത്. പതിനൊന്ന് എന്നും കാണുന്നുണ്ട് അല്ലെ? അത് ഒപ്പുവെച്ചത് പതിനൊന്നിനാണ്. നിലവിൽ വരുന്നത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടാണ് കൃത്യമായ ഡേറ്റ്. ഇനി മുപ്പതാമത്തെ വകുപ്പിൽ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതിൽ ഒരു നെൽകൃഷി ചെയ്യുന്ന ഒരു വയലുണ്ടല്ലോ, ഒരു നെൽവയൽ, അതൊരിക്കലും എന്ത് ചെയ്യുക എന്ത് ചെയ്യരുത്, ആ മണ്ണിട്ട് മൂടി എന്താണ് പുതിയ ഒരു പരിവർത്തനം വരുത്താൻ പാടില്ല. എന്തെങ്കിലും രൂപഭേദമോ മാറ്റമോ വരുത്താൻ പാടുന്നതിന് അങ്ങനെ ചെയ്യുന്നതിനുള്ള നിരോധനമാണ് മുപ്പതാമത്തെ വകുപ്പിൽ പറയുന്നത്.
ഇനി ആ നെൽവയലുകളിൽ നിന്ന് മണൽ വാരൽ, മണൽ വാരൽ എന്ന് പറഞ്ഞ നെൽവയൽ എന്ന് പറയുമ്പോൾ ഈ തോടും ഒക്കെ വരും, കൈത്തോടിൽ നിന്നൊക്കെ മണൽ വാരൂലേ, മണൽ വാരുന്നത് നിരോധിക്കുന്നത്, അത് മണൽ വാരാൻ പാടില്ല എന്ന് പറയുന്നത് പതിനൊന്നാമത്തെ വകുപ്പിലാണ്. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ, അതായത് ഈ എന്താ പരിവർത്തനങ്ങൾ നടത്താൻ എന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ റൂൾ പതിനാല് പ്രകാരം ഒരിക്കലും അതിന് അനുമതി കൊടുക്കാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ ലഭിക്കുന്നത് ഇരുപത്തിമൂന്നാമത്തെ നിയമപ്രകാരമാണ് ശിക്ഷ, വകുപ്പ് പ്രകാരമാണ് ശിക്ഷ ലഭിക്കുന്നത്. എന്തൊക്കെയാണ്? ആറുമാസം മുതൽ ആ മൂന്ന് വർഷം വരെയുള്ള തടവു അല്ലെങ്കിൽ അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ പിഴയും ലഭ്യമാകും. രണ്ടും കിട്ടാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നും കിട്ടാം. അപ്പൊ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി ഒരു പ്രാദേശിക തലത്തിൽ ഒരു സമിതിയുണ്ട്. ആ സമിതി സമിതിയെ കുറിച്ച് അഞ്ചാമത്തെ വകുപ്പിലാണ് പറയുന്നത്. സമിതിയിലുള്ള ആൾക്കാരെ പഠിക്കണം. ഫസ്റ്റ് അതിന്റെ ചെയർമാൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും, അല്ലെങ്കിൽ ആ എന്താണ് കോർപ്പറേഷൻ മേയർ ആയിരിക്കും, മുനിസിപ്പാലിറ്റി മേയർ ആയിരിക്കും. ഓക്കെ, ഇനി കൺവീനർ, കൺവീനർ ആയിട്ട് വരുന്നത് കൃഷി ഓഫീസർ ആയിരിക്കും ഇതിന്റെ കൺവീനർ. പിന്നെ ബാക്കി അംഗങ്ങളാണുള്ളത്. അതിൽ അംഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് വില്ലേജ് ഓഫീസർ, ഒരു മെമ്പർ ആയിട്ടുണ്ട് എന്നൊരു കാര്യം പഠിച്ചോണം. പിന്നെ ആറ് പേരെ ആറ് പേരെ ആര് നോമിനേറ്റ് ചെയ്യും? ആ ബന്ധപ്പെട്ട സമിതിയിൽ നിന്ന് നോമിനേറ്റ് ചെയ്യുന്ന ആറ് പേരെ, കർഷകരാണേ, കർഷകർ ആറ് പേരെ മൂന്ന് പേരെ എന്ത് ചെയ്യും? ഡിസ്ട്രിക്ട് കളക്ടർ സെലക്ട് ചെയ്യും. ആ പ്രാദേശിക സമിതിയിലേക്ക് മൂന്ന് പേരെ സെലക്ട് ചെയ്യും. ആറ് പേരെ നിർദ്ദേശിക്കുന്നതിൽ നോമിനേറ്റ് ചെയ്യുന്നതിൽ ആ മൂന്ന് പേരെ കൃഷിക്കാരെ അതിലോട്ട് ഉൾപ്പെടുത്തും. അപ്പൊ പ്രാദേശിക സമിതിയുടെ ചെയർമാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും, അല്ലെങ്കിൽ മേയർ ആയിരിക്കും. ഇനി കൺവീനർ ആരെന്ന് വെച്ചാൽ കൃഷി ഓഫീസറാണ്, വില്ലേജ് ഓഫീസർ ഇതിൽ മെമ്പറാണ്. പിന്നെ കൂടാതെ ആറ് പേരിൽ നോമിനേറ്റ് ചെയ്യുന്ന മൂന്ന് ആറ് കൃഷിക്കാരിൽ നിന്ന് മൂന്ന് കൃഷിക്കാരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തും. മറ്റൊരു കാര്യമുണ്ട്, ഇതിപ്പോ നമ്മൾ പഠിച്ച പ്രാദേശിക സമിതിയാണ്. ജില്ലാ സമിതിയുണ്ട്, സ്റ്റേറ്റ് സമിതിയുണ്ട്. ജില്ലാ സമിതിയിലെ ഹെഡ് എന്ന് പറയുന്നത് ആർ ഡി ഒ ആയിരിക്കും, ആർ ഡി ഒ ആയിരിക്കും. അപ്പൊ ആർ ഡി ഒക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ജില്ലാ സമിതിയിലേക്ക് റിപ്പോർട്ട് കൊടുക്കുന്നത് കൺവീനറായ കൃഷി ഓഫീസർ ആയിരിക്കും റിപ്പോർട്ട് കൊടുക്കേണ്ടത്. ജില്ലാ തല സമിതിയിലാണ് ആർ ഡി ഒ വരുന്നത് കേട്ടോ. ഇനി സ്റ്റേറ്റ് ലെവൽ, സ്റ്റേറ്റ് ലെവലിൽ വരുന്ന സമിതി, നെൽവയൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ് ലെവൽ സമിതിയിൽ സംസ്ഥാന സമിതിയിൽ വരുന്നത് കമ്മീഷണർമാരാണ്. ആരൊക്കെയാണ്? ഒന്ന് കർഷകോൽപ്പന്ന കമ്മീഷണർ, കർഷകോൽപ്പന്ന കമ്മീഷണർ, പിന്നെ land revenue commissioner, land revenue commissioner വരുന്നതായിരിക്കും. പിന്നെ പരിസ്ഥിതി, പരിസ്ഥിതി വിദഗ്ധനായിട്ട് ഒരാൾ കാണും. പിന്നെ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ഒരു സയന്റിസ്റ്റ്, ശാസ്ത്രജ്ഞൻ കാണും. ഓക്കെ, ഇനി മറ്റൊരു കാര്യം നമുക്ക് ഇതിൽ പഠിക്കാനുള്ളത് ഇരുപത്തേഴ് ഡി എന്തെന്നാണ്. ഇരുപത്തേഴ് ഡി എന്ന് പറയുന്നത് അഭിവൃദ്ധി ഫണ്ടാണ്. അഭിവൃദ്ധി ഫണ്ടാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട. അപ്പൊ ആരെങ്കിലുമൊക്കെ നിയമങ്ങൾ ലംഘിക്കുകയാണെങ്കിൽ പിഴത്തുക വരുമ്പം അത് കളക്ടർ ഇടപെട്ട് എന്ത് ചെയ്യും? ഈ അഭിവൃദ്ധി ഫണ്ടിലോട്ട് വരുത്തും. ഇപ്പൊ ഉദാഹരണം ആ എന്താണ്, ഇഷ്ടിക ഉണ്ടാക്കാൻ വേണ്ടി കളിമണ്ണ് നെല്ല് വയലിൽ നിന്ന് ഒരുപാട് എടുത്ത് ഇവർ എന്ത് ചെയ്യുന്നു? ഇഷ്ടിക ഉണ്ടാക്കി എന്ന് വിചാരിക്കുക. അപ്പൊ അതിനായിട്ട് എടുത്ത ആ ഫണ്ട് ഈ ഇഷ്ടിക കണ്ടുകെട്ടി അത് വിറ്റതിന് ശേഷം ആ ഫണ്ട് ഏതിലോട്ടാക്കും? അഭിവൃദ്ധി ഫണ്ടിലോട്ട് മാറ്റുന്നതായിരിക്കും. അപ്പൊ ഇത്രയാണ് ഈ കേരള നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ ഉള്ളത്. ഓക്കെ.